പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുവാനായി ഇപ്പോൾ കൽപ്പറ്റയിലേക്ക് എത്തിയിരിക്കുകയാണ്. Kalpetta S K M J സ്കൂളിലെ ഹെലിപ്പാഡിലാണ് പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ ഇറങ്ങിയത്. മൂന്ന് ഹെലികോപ്റ്ററുകളിലാണ് അദ്ദേഹവും അദ്ദേഹത്തിനൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതേപോലെ തന്നെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവർ എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. പന്ത്രണ്ട് എസ് പിമാരുടെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തിന് അതീവ സുരക്ഷയൊരുക്കുന്നത്. മേപ്പാടി മുതൽ ചൂരൽമല വരെയുള്ള ഭാഗങ്ങളിൽ കർശന ഗതാഗത നിയന്ത്രണം അടക്കം ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി കൃത്യമായി തന്നെ സന്ദർശനത്തിലുടനീളം അദ്ദേഹത്തോട് ഇപ്പോഴത്തെ ഒരു അവസ്ഥാ സ്ഥിതിഗതികളൊക്കെ വിശദീകരിക്കും. മാത്രമല്ല, ഏകദേശം ഒരു രണ്ടായിരം കോടിയുടെയെങ്കിലും ഒരു പ്രഖ്യാപനം കേന്ദ്രത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്നാണ് കേരളത്തിന്റെ ഒരു പ്രതീക്ഷ. അത്തരത്തിൽ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള പാക്കേജ് കൂടി ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയും കേരളം വെച്ച് പുലർത്തുന്നുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങൾ നരേന്ദ്രമോദി സന്ദർശിക്കുന്ന ഒരു വേളയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചറിയുക എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയൊരു വരുന്ന സമയങ്ങൾ കാണേണ്ട കാര്യമാണ്. എയർഫോഴ്സിന്റെ തന്നെ മൂന്ന് വിമാനങ്ങളിലായാണ്, മൂന്ന് ഹെലികോപ്റ്ററുകളിലായാണ് കണ്ണൂരിൽ നിന്നും പ്രധാനമന്ത്രി വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലയിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പത്ത് അൻപത്തിയഞ്ചോട് കൂടിയാണ് അദ്ദേഹം കണ്ണൂരിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയത്. മുഖ്യമന്ത്രി, നമ്മൾ പറയുന്ന പോലെ തന്നെ മുഖ്യമന്ത്രി, ഗവർണർ സുരേഷ് ഗോപി എന്നിവരാണ് അദ്ദേഹത്തിനൊപ്പമുള്ളത്. ആകാശമാർഗം അദ്ദേഹം ദുരന്ത മേഖലകൾ സന്ദർശിക്കുമെന്നാണ് അറിയുന്നത്. അതിൽ നിന്ന് അതിൻ്റെ കൃത്യമായ ഒരു ഉരുൾപൊട്ടലിൻ്റെ വ്യാപ്തി, തീവ്രതയൊക്കെ എത്രത്തോളമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കും. മൂന്ന് മണി വരെയാകും വയനാട്ടിലെ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുക, സ്ഥിതിഗതികൾ വിലയിരുത്തുക, ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ബെയിലി പാലം അദ്ദേഹം സന്ദർശിക്കും. മാത്രമല്ല, ഉടൻ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെയും ചികിത്സയിലുള്ളവരെയും എല്ലാം പ്രധാനമന്ത്രി സന്ദർശിക്കും. കളക്ടറേറ്റ് യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന കാര്യം അറിയുന്നു. താമരശ്ശേരി ചുരത്തിൽ അടക്കം കർശന ഗതാഗത നിയന്ത്രണമുണ്ട്. വൈകുന്നേരം തിരികെ മൂന്ന് നാൽപ്പത്തിയഞ്ചോട് കൂടി അദ്ദേഹം തിരികെ ഡൽഹിയിലേക്ക് പോകുമെന്നാണ് അറിയുന്നത്. എന്തായാലും മൂന്ന് മണിക്കൂർ നേരം പ്രധാനമന്ത്രി വയനാട്ടിലുണ്ടാക്കും. കൃത്യമായി തന്നെ കാര്യങ്ങൾ, ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി കൃത്യമായി നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് കൽപ്പറ്റയിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഉടനെ തന്നെ അദ്ദേഹം ദുരന്തബാധിത പ്രദേശങ്ങൾ, പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ബാധിച്ച മുണ്ടക്കൈയിലെ ഭാഗങ്ങളടക്കം അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് അറിയുന്നത്. കൃത്യമായി ചീഫ് സെക്രട്ടറി, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദീകരിക്കും. കൃത്യമായി ഇതിന്റെ ഒരു വ്യാപ്തി കൃത്യമായി മനസ്സിലാക്കാൻ ഉള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയുമെന്നുള്ളതാണ്. എന്തായാലും ആകാശമാർഗം ഈ ഒരു വ്യോമസേനയുടെ പ്രത്യേക ഹെലികോപ്റ്ററിൽ തന്നെ അദ്ദേഹം ഈ ഒരു ആകാശമാർഗം ഈ ഒരു ദുരന്തം സംഭവിച്ച ഭാഗങ്ങളെല്ലാം കൃത്യമായി സന്ദർശിക്കുമെന്നുള്ളതാണ്. കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിലടക്കം അദ്ദേഹം പങ്കെടുക്കുമെന്നുള്ള കാര്യങ്ങൾ കൂടി അറിയുന്നുണ്ട്. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് പോലും ആശ്വാസമേകാനായി ചികിത്സയിലുള്ളവരെയെല്ലാം അദ്ദേഹം സന്ദർശിക്കുമെന്നുള്ള കാര്യം വ്യക്തമായി അറിയുന്നുണ്ട്. എന്തായാലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഒരു ദിവസം തന്നെയാണെന്ന് കേന്ദ്രം പ്രധാനമന്ത്രിയൊക്കെ എത്രത്തോളമാണ്, എത്ര വലിയ ഒരു പാക്കേജാണ്, എത്ര കോടിയുടെ പാക്കേജാണ് വയനാട്ടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി പ്രഖ്യാപിക്കുക എന്നുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ ഇന്നൊരു വ്യക്തത വരുമെന്നുള്ള കാര്യമാണ് അറിയുന്നത്. എന്തായാലും അദ്ദേഹത്തിനോടൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരാണ് ഒപ്പമുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് സന്ദർശനത്തിന് ശേഷം ഒരുപക്ഷെ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുമോ, അത്തരത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ കേരളത്തിന് വേണ്ടി ഈ ഒരു വയനാടിൻ്റെ തീരാ നഷ്ടം അവരുടെ ജീവിതത്തിൻ്റെ ഒരു പുനരധിവാസത്തിന് വേണ്ടി വയനാട് മേഖലയെ ഒന്നാകെ പുനരധിവസിപ്പിക്കാനായി എത്ര കോടിയുടെ പാക്കേജ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലാണ് പ്രധാനമായും ഇന്നൊരു വ്യക്തത വരേണ്ടത്. എന്തായാലും ആദ്യഘട്ടങ്ങളിലൊക്കെ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നും കർശനമായ നിശിതമായ വിമർശനങ്ങൾ കേരളത്തിനോട് ഉണ്ടായിരുന്നു. ഇതൊരു മനുഷ്യനിർമ്മിതമായ ഒരു അപകടമാണ്, അത്തരത്തിൽ പശ്ചിമഘട്ടം സൂക്ഷിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയെ പറ്റിയിട്ടൊക്കെ പാർലമെൻറ്റിലടക്കം ചർച്ചകൾ നടന്നിരുന്നു. അത്തരത്തിൽ അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉണ്ടായ സമയത്ത് പോലും കേരളം വലിയ രീതിയിലുള്ളൊരു പ്രതികരണത്തിന് തയ്യാറായില്ല. അത്തരത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്ന ഈ ഒരു വേളയിൽ കേരളത്തിനായി വലിയൊരു പാക്കേജ് അദ്ദേഹം പ്രഖ്യാപിക്കും. വയനാട്ടിലെ ജനങ്ങൾക്ക് വയനാട്ടിൻ്റെ പ്രദേശത്തിൻ്റെയൊക്കെ ഒന്നാകെയുള്ള പുനരധിവാസത്തിന് വേണ്ടി ഈ സന്ദർശനത്തിന് ശേഷം കൃത്യമായ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്.